സംസ്ഥാന സർക്കാർ വകുപ്പുകളിൽ ഇതുപോലെ പരാജയപ്പെട്ട വകുപ്പും ഇതുപോലെ പരാജയപ്പെട്ട മന്ത്രിയും മറ്റ് ആരുമില്ല. അതിൽ ഒരേ ഒരു പേര് മാത്രമേ ഉള്ളൂ, എ കെ ശശീന്ദ്രൻ. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത് എന്ന് ചോദിച്ചാൽ, ഇക്കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നതിൽ പിന്നെ പതിനെട്ട് ആളുകളാണ്, പതിനെട്ട് മനുഷ്യ ജീവനുകളാണ് വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഫെബ്രുവരി മാസത്തെ കണക്കെടുത്താൽ ഒരാഴ്ചയിൽ അഞ്ചു പേർ വെച്ച്. ആലോചിച്ച് നോക്കുക, എന്തുമാത്രം ക്രൂരമായ വിധിയാണ് മനുഷ്യന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മന്ത്രി എന്താണ് ചെയ്യുന്നത്? റിപ്പോർട്ട് തേടുക. റിപ്പോർട്ട് വരട്ടെ, പരിശോധിക്കാം. റിപ്പോർട്ട് വരട്ടെ, പരിശോധിക്കാം, പരിശോധിക്കാം, നമുക്ക് വേണ്ടത് ചെയ്യാം. ഇത് പറയാൻ എന്തിനാണ് ഒരു മന്ത്രി? ഞാനിപ്പോൾ പറയുന്നത് കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ രണ്ട് പേരല്ല, മൂന്ന് പേരാണ് തൃശ്ശൂർ അതിരപ്പിള്ളി വെള്ളച്ചാട്ടം. സംഗതി കേൾക്കുമ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രമാണ്, പിക്നിക് പോയിന്റാണ്, അവിടെ ആദിവാസികളുണ്ടോ എന്നൊക്കെ നഗരവാസികളായ നിങ്ങൾക്കൊക്കെ തോന്നാം. അവിടെ ആദിവാസികളുണ്ട്. വനാവകാശ നിയമപ്രകാരം വനത്തിനുള്ളിൽ താമസിക്കുന്ന ആദിവാസികൾ അവിടെയുണ്ട്. വനവിഭവങ്ങൾ ശേഖരിക്കുന്ന ആദിവാസികൾ അവിടെയുണ്ട്. അതിരപ്പിള്ളിയിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ രണ്ട് മൂന്ന് കുടുംബങ്ങളിൽപ്പെട്ട ആളുകളാണ് കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ അവിടെ ആനക്കലിയിൽ തീർന്നു പോയത്, കാട്ടാനക്കലിയിൽ മരിച്ച് വീണത്. ഇന്നലെ മരിച്ചത് ആരൊക്കെയാണ്? വാഴച്ചാൽ ശാസ്താംപൂവം ഉന്നതിയിലെ സതീഷും അംബികയും. സതീഷും അംബികയും അവിടെ തേൻ ശേഖരിക്കാൻ പോയതാണ്. അവിടെ കുടിൽ കെട്ടി താമസിക്കുന്ന രണ്ടോ മൂന്നോ കുടുംബങ്ങൾ ഒരുമിച്ചാണ് തേൻ ശേഖരിക്കാൻ പോയത്. പോയിട്ട് മടങ്ങും വഴിയിൽ കാട്ടാനക്കൂട്ടം ഇവരെ ആക്രമിക്കുന്നു. എല്ലാ ആളുകളും ചിതറിയോടി. ചിലർ പുഴ നീന്തിക്കടന്നു. സതീഷിനും അംബികയ്ക്കും പുഴ നീന്തിക്കടന്ന് രക്ഷിക്ക രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ഇവർ കാട്ടാനകളുടെ മുന്നിൽപ്പെട്ടു. കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചു. ഇതാണ് എന്താണ് സാക്ഷികൾ നൽകുന്ന വിവരം. ഇപ്പോഴും വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടില്ല കാട്ടാനയുടെ ആക്രമണത്തിലാണ് സതീഷും അംബികയും കൊല്ലപ്പെട്ടതെന്ന് വനംവകുപ്പ് ഡി എഫ് ഒ ലക്ഷ്മി പറയുന്നത് ഉറപ്പില്ല. കാട്ടാനയുടെ ചവിട്ടേറ്റാണ് സതീഷും അംബികയും മരിച്ചതെന്ന് ഉറപ്പില്ല വനം വകുപ്പിന്. കാരണം ഇവർ ഒരുപക്ഷെങ്കിൽ പുഴയിൽ രക്ഷപ്പെടാനുള്ള ശ്രമത്തിൽ പുഴയിൽ മുങ്ങി മരിച്ചതാണെങ്കിലോ, പുഴ പുഴയിൽ വീണ് മരിച്ചതാണെങ്കിലോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ എന്നിട്ട് പറയാം എന്നാണ് വനം വകുപ്പ് പറയുന്നത്. ഇതാണ് വനം വകുപ്പിൻ്റെ സമീപനം. അതിന് തൊട്ടുമുന്നത്തെ ദിവസം സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യൻ ഇതുപോലെ തേൻ ശേഖരിച്ച് മടങ്ങുന്ന വഴിയിൽ കാട്ടാനയുടെ ആക്രമണ ആക്രമണത്തിന് ഇരയാകുന്നു, കൊല്ലപ്പെടുന്നു. ഇതും അതും അതിരപ്പള്ളിയിൽ തന്നെ. ആലോചിച്ച് നോക്കുക, മനുഷ്യജീവന് എന്തു വിലയാണ് വനം വകുപ്പ് കൽപ്പിച്ച് കൊടുത്തിരിക്കുന്നത്? വിധിക്ക് എഴുതി തള്ളിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന എല്ലാ പദ്ധതികളും വിജയം, എല്ലാ പദ്ധതികൾക്കും വിജയം.
pinarayivijayan സർക്കാരിൻ്റെ എല്ലാ വകുപ്പുകളും വിജയത്തോട് വിജയം. അങ്ങനെ വിജയക്കൊടി പാറിച്ച് വെന്നിക്കൊടി പാറിച്ച് മുന്നോട്ട് പോകുമ്പോൾ വനം വകുപ്പ് മാത്രം ഇമ്മാതിരിയുള്ള നിസ്സംഗതയിൽപ്പെട്ട് ഒരു ചെറുവിരൽ പോലും വന്യജീവി ആക്രമണ കാര്യത്തിലെടുക്കാതെ, ഒരു ചെറു ചെറുവിരൽ പോലും ചലിപ്പിക്കാതെ പ്രതിപക്ഷത്തിൻ്റെ ആക്രമണത്തിന് വഴങ്ങിക്കൊടുത്ത് നിൽക്കുന്ന അവസ്ഥ. എന്ത് ചെയ്യാൻ പറ്റും മന്ത്രിക്കെന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. മന്ത്രിക്ക് പോയി ആനയെ വിര കൊതുകിനെ കൊല്ലുന്ന ലാഘവത്തോടു കൂടി കൊതുക് വല കെട്ടി ആനയെ പിടിക്കാൻ പറ്റുമോ? കൊതുകിനെ കൊല്ലുന്നത് പോലെ കൊല്ലാൻ പറ്റുമോ? കൊതുകിനെ വിരട്ടുന്നത് പോലെ എന്താണ് ഫോഗിങ് മെഷീൻ വെച്ച് പുകയടിച്ച് ആനയെ വിരട്ടി ഓടിക്കാൻ പറ്റുമോ എന്നൊക്കെ വേണമെങ്കിൽ ചോദിച്ച് മന്ത്രിയെ രക്ഷപ്പെടുത്താനൊക്കെ ശ്രമിക്കാം. പക്ഷേ അവിടെ ഇലക്ട്രിക് ഫെൻസിംഗ് ഉണ്ട്, വേലിയുണ്ട്, കിടങ്ങുണ്ട്, പല സംഭവങ്ങളും ചെയ്തിട്ടുണ്ട്. അത്യാധുനിക സംവിധാനങ്ങൾ സംവിധാനങ്ങൾ മറ്റ് മറ്റ് പല രാജ്യങ്ങളും പരീക്ഷിക്കുന്നു പരീക്ഷിക്കുന്നുണ്ട്. അതൊക്കെ ഇവിടെയും പരീക്ഷിക്കാം. ജനങ്ങളുടെ ജീവനും സ്വത്തിനുമാണ് പ്രാഥമികമായി വില കൽപ്പിക്കേണ്ടതെന്ന ചിന്ത ഈ വനം വകുപ്പ് എടുത്താൽ മതി. ശശീന്ദ്രൻ മന്ത്രി അതിന് തയ്യാറായാൽ മതി. അതിന് തയ്യാറാകാതെ ഇരിക്കാൻ കാരണമുണ്ട്. കാരണം മന്ത്രിയുടെ പ്രസ്ഥാനം രാഷ്ട്രീയ പ്രസ്ഥാനത്തിനകത്തുള്ള പ്രശ്നങ്ങളാണ്, അല്ലാതെ സർക്കാരിലെ പ്രശ്നങ്ങളല്ല. പിന്നെ മന്ത്രിയുടെ വകുപ്പിനകത്തുള്ള പ്രശ്നങ്ങൾ. മന്ത്രി പറഞ്ഞാൽ മന്ത്രിയുടെ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് വിലയില്ല. മന്ത്രിയുടെ പറഞ്ഞാൽ മന്ത്രിയുടെ വകുപ്പിലെ ഉദ്യോഗസ്ഥർ കേൾക്കുന്നില്ല എന്ന് തന്നെ മന്ത്രി തന്നെ പലപ്പോഴും പല ആളുകളോടും പറഞ്ഞിട്ടുണ്ട്. തൻ്റെ വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഒരു ഫയല് പോലും കൃത്യ സമയത്ത് നീക്കുന്നില്ല എന്ന്. അതൊക്കെയാണ് പ്രശ്നങ്ങൾ. പ്രതിപക്ഷത്തിനെ ആക്രമിക്കാൻ പാകത്തിന് തല കുനിച്ചു നിർത്തി നിന്നു കൊടുക്കുകയാണ് ശശീന്ദ്രൻ, എ കെ ശശീന്ദ്രൻ എന്ന മന്ത്രി. ഇപ്പോൾ എത്ര മരണമായി? കഴിഞ്ഞ അഞ്ചു വർഷത്തെ കണക്കെടുക്കുകയാണ്, എത്ര പേരായി? പുലിയുടെ ആക്രമണം വയനാട്, എത്ര എത്ര കഥകൾ, കണ്ണീർ കഥകൾ എത്ര എത്ര നമ്മൾ കേട്ടു. കാട്ടുപന്നിയുടെ ആക്രമണം, കാട്ടുപന്നികൾ നാട്ടിലിറങ്ങി ആക്രമണം നടത്തുന്നു. കാട്ടുപന്നിയെ പോലും തുരത്താൻ കഴിയാത്ത അവസ്ഥയാണ്. കാട്ടുപന്നിയെ തുരത്താൻ പറ്റാത്ത അവസ്ഥയിലുള്ള നാട്ടുകാരും അതുപോലെ തന്നെ വകുപ്പും. പിന്നെ എങ്ങനെ കാട്ടാനെ തുരത്താം? ആകെ തുരത്തിയത് ഒരു അരിക്കൊമ്പനെ മാത്രമാണ്. പടയപ്പ ഇപ്പോഴും മൂന്നാറിലൊക്കെ ഇറങ്ങി വിലസുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി വരും, അയാൾ അയാളുടെ പണി ചെയ്യും, പോകും. പടയപ്പ അരിക്കൊമ്പനെ മാത്രം കാട്ടിലേക്ക് തുരത്തി ഓടിച്ചു വിട്ടു. മറ്റു ചില ആനകളെ പിടിച്ച് എന്താണ് മെരുക്കാൻ കൊണ്ടുവന്നു, ചിലത് ചരിഞ്ഞു. പിടിച്ചു കൊണ്ടുവരുന്ന ആനകളെ എന്താണ് മെരുക്കി നാട്ടാനകളാക്കും അല്ലെങ്കിൽ കുങ്കിയാനകളാക്കും എന്നൊക്കെ പ്ര പ്രഖ്യാപനം നടത്തും. എന്നിട്ട് അതിനെ മെരുക്കുകയുമില്ല, കുങ്കിയാനകളാക്കുകയുമില്ല. അതിനെ മെരുക്കാൻ കൊണ്ട് അതാണ് കൂട്ടിൽ കയറ്റും, പിന്നെ അതിനെ കൊന്ന് കുഴിച്ചു മൂടുന്നതാണ് വനംവകുപ്പിൻ്റെ പതിവ്. ഈ ആനപ്രേമികളുടെ കാര്യമാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ആനപ്രേമികൾ പലതും പറയും. ആനപ്രേമി പ്രേമികളുടെ കാര്യം പറയുകയാണെങ്കിൽ ആനപ്രേമത്തിൻ്റെ പേരിൽ തന്നെ നരബലി നടത്തിയ നാടാണ് നമ്മുടെ കേരളം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഗുരുവായൂരിൽ, ഗുരുവായൂരിലെ അമ്പലത്തിൽ ഒരു ആനപ്രേമി, ഒരു അപ്പാസ്വാമി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തിയാറിന് അവിടെ അമ്പലത്തിൻ്റെ കിഴക്കേ നടയിൽ കിടന്നുറങ്ങിയ കാശി എന്ന ചെറുപ്പക്കാരനെയാണ് വെട്ടിക്കൊന്നു കളഞ്ഞത്. ആനപ്രേമത്തിൻ്റെ കാര്യത്തിൽ ആനപ്രേമം ഇങ്ങനെ ആനകൾ നമ്മുടെ ആളുകളെ ചവിട്ടിക്കൊല്ലുകയും തുമ്പിക്കൊണ്ട് ചുഴറ്റിയെടുത്ത് അടിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം വനമേഖലയിലും നാട്ടിലെ ഉത്സവങ്ങൾക്കിടയിൽ നടന്നാൽ പോലും ആനപ്രേമവും കൊടുമ്പിരിക്കൊള്ളുന്ന നാടാണ് നമ്മുടെ നാട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ രണ്ട് കൂട്ടരുണ്ട്. ആനപ്രേമം മൂത്തു നിൽക്കുന്ന ആളുകളുമുണ്ട്, ആനകളെ ഭയന്ന് ജീവിക്കുന്ന വനമേഖലയിൽ താമസിക്കുന്ന വനാതിർത്തികളിൽ താമസിക്കുന്ന കർഷക കുടുംബങ്ങളിൽപ്പെട്ട ആളുകളുണ്ട്, വനങ്ങൾക്ക് ഉള്ളിൽ വനാവകാശ നിയമപ്രകാരം വനങ്ങൾക്ക് ഉള്ളിൽ താമസിക്കുന്ന ആദിവാസികളുണ്ട്, ആനകളെ ഭയന്ന് താമസിക്കുന്നവർ. ഇനി ആനപ്രേമം മൂത്ത് താമസിക്കുന്ന അല്ലെങ്കിൽ ആനപ്രേമം മൂത്ത് നടക്കുന്ന ആനകൾക്ക് പിന്നാലെ പായുന്ന ആളുകൾ നാട്ടിലുണ്ട്. അവരെയും ആനകൾ ആന ആന എന്താണ് ചവിട്ടി അരയ്ക്കാറുണ്ട്, തുമ്പിക്കൈ കൊണ്ട് തൂക്കി എറി എറിയാറുണ്ട് ഉത്സവ വേളകളിൽ ഇടയുന്ന ആനകൾ, മതപ്പാടുള്ള ആനകൾ. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ ഞാൻ എന്താണ് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. റിപ്പോർട്ട് വരട്ടെ, നമുക്ക് ഉചിതമായത് ചെയ്യാം, ആലോചിക്കുന്നുണ്ട്. ചെയ്ത കാര്യങ്ങൾ ശരിയായിട്ടില്ലെങ്കിൽ കുറച്ചുകൂടി പരിഷ്കൃതമായ കാര്യങ്ങൾ ചെയ്യാം. മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നതല്ല, എ കെ ശശീന്ദ്രൻ എന്ന വനം വകുപ്പ് മന്ത്രി പറയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ ദിവസവും അദ്ദേഹം പറഞ്ഞത് ഇതൊക്കെ തന്നെയാണ്. നമ്മളൊന്ന് ആലോചിക്കട്ടെ, അത് ചെയ്യാം, ഇത് ചെയ്യാം എന്ന് പറഞ്ഞ് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന രീതി, ആളുകളുടെ കണ്ണിൽ മണ്ണിടുന്ന രീതി, എന്താണ് ഇത് ശരിയാണോ എന്താണ് മിനിസ്റ്ററെ എന്ന് ചോദിക്കാൻ ആരുമില്ലാത്തതാണോ പ്രശ്നം? അതോ ചോദിച്ചാലും ഉത്തരം ഇത് തന്നെ. എന്താണ് വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ പോലും താൻ പറയുന്നത് അനുസരിക്കുന്നില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ എന്ന് പറയുന്ന നിസ്സഹായതയാണോ നിസ്സംഗതയാണോ എന്ന് ഉത്തരം പറയേണ്ടത് ശ്രീ ശശീന്ദ്രൻ തന്നെയാണ്, വകുപ്പ് മന്ത്രിയാണ്. സർക്കാരിൻ്റെ പ്രതിച്ഛായ മുഴുവൻ നഷ്ടമാക്കുന്ന വകുപ്പായി വനം വകുപ്പ് അധപ്പതിക്കുന്നു. മറ്റ് വകുപ്പുകളിലെ മന്ത്രിമാരെ, താങ്കളെക്കാൾ വളരെ ജൂനിയറാണ് മറ്റ് മന്ത്രിമാർ, താങ്കളെക്കാൾ വളരെ എക്സ്പീരിയൻസ് കുറഞ്ഞവരാണ് മറ്റ് പല വകുപ്പുകളിലെയും മന്ത്രിമാർ, അത് താങ്കൾക്ക് അറിവുള്ളതാണല്ലോ. അവരൊക്കെ ചെയ്യുന്നത് കണ്ട് താങ്കളെക്കാൾ വളരെ ടെൻഷനും ടെൻഷനുമേൽ ടെൻഷനുമുള്ള വകുപ്പുകളാണ്. K S R T C നോക്കൂ, എന്തുമാത്രം പ്രതിസന്ധികൾ തരണം ചെയ്താണ് ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കാനുള്ള അവസ്ഥയിലേക്ക് കെ എസ് ആർ ടി സിയെ ഗണേഷ് കുമാർ മാറ്റിയെടുത്തത്. അതൊക്കെ നോക്കുമ്പോൾ വനം വകുപ്പിൽ അത്രമാത്രം ടെൻഷനില്ല. ഈ വന്യജീവി ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ കൃത്യമായ പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി ഫെൻസിങ്ങും അതുപോലെ തന്നെ കിടങ്ങുകളുമൊക്കെ കൃത്യമായി പരിപാലിക്കുകയും അതുപോലെ തന്നെ നിർമ്മിക്കുകയും ചെയ്താൽ മാത്രം മതിയാകും ഒരു പക്ഷേയെങ്കിൽ വന്യജീവി ആക്രമണത്തിൽ നിന്ന് വന അതിർത്തിയിൽ താമസിക്കുന്ന ആളുകളെയെങ്കിലും രക്ഷപ്പെടുത്താൻ. വനങ്ങൾക്കുള്ളിൽ താമസിക്കുന്നവർക്ക് കൃത്യമായ നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടും അത് ഏർപ്പെടുത്താതിരിക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് രണ്ടു പേർക്കെങ്കിലും ഒരു ശിക്ഷാ നടപടി കൊടുക്കാൻ ഈ മന്ത്രി തയ്യാറായാൽ മതിയാകും മറ്റുള്ളവർ ഉണർന്ന് പ്രവർത്തിക്കാൻ. അതൊന്നും ചെയ്യാതെ ഇങ്ങനെ നിസ്സംഗത പുലർത്തിയാൽ എങ്ങനെ ശരിയാകും മന്ത്രി എന്ന് ചോദിക്കാതിരിക്കാൻ നിവർത്തിയില്ല.